എറണാകുളം കൂത്താട്ടുകുളത്തെ കൗൺസിലർ കലാരാജുവിന്റെ മകനെതിരായ കേസിൽ പരാതി വ്യാജമെന്ന് പോലീസ് കോടതിയിൽ റിപ്പോർട്ട് നൽകി. കലാരാജുവിന്റെ മകൻ ബാലുവും സുഹൃത്തുക്കളും ചേർന്ന് കമ്പി വടി ഉപയോഗിച്ചുവെന്ന സി ഐ ടി യു തൊഴിലാളികളുടെ പരാതിയിലാണ് റിപ്പോർട്ട്. സംഭവം നടക്കുന്ന സമയത്ത് ബാലു എറണാകുളത്തായിരുന്നുവെന്നും കണ്ടെത്തൽ. കൊച്ചിയിൽ നിന്ന് സഹിൻ ആന്റണിയുണ്ട്. സഹിൻ, എന്തൊക്കെയാണ് റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം?
ആതിര, കലാരാജുവിന്റെ മകൻ ബാലുവിനെതിരെയായിരുന്നു പോലീസ് കേസെടുത്തിരുന്നത്. അതായത് അയാൾ സി ഐ ടി യു പ്രവർത്തകന്റെ പരാതിയിൽ ഇയാൾ സി ഐ ടി പ്രവർത്തകനെ മർദ്ദിക്കാൻ ശ്രമിച്ചു, കമ്പിയോടി ഉപയോഗിച്ച് മർദ്ദിക്കാൻ ശ്രമിച്ചു എന്നുള്ളതായിരുന്നു പരാതി ഉണ്ടായിരുന്നത്. ഇതേ തുടർന്ന് കലാരാജുവിന്റെ മകനായിട്ടുള്ള ബാലുവിനും സുഹൃത്തുക്കൾക്കുമെതിരെയായിരുന്നു കൂത്താട്ടുകുളം പോലീസ് കേസെടുത്തിരുന്നത്. എന്നാൽ വിശദമായ അന്വേഷണത്തിൽ ആ പരാതി വ്യാജമാണെന്ന് പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അന്ന് ഈ സംഭവം നടക്കുന്ന ദിവസം ബാലു എറണാകുളത്താണെന്ന് പോലീസിന് വ്യക്തമായിട്ടുണ്ട്. ഇതോടുകൂടിയാണ് ഈ പരാതി വ്യാജമാണെന്ന് കാട്ടിക്കൊണ്ട് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. ഉടൻ തന്നെ പോലീസ് ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് സമർപ്പിക്കും. ആതിര.
ശരി, സഹിൻ ആന്റണിയാണ് വിശദാംശങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്ന്.